ഇന്നത്തെ ടോട്ടൽ എപ്പിസോഡ് നോക്കുവാണെങ്കിൽ ഇന്ന് ശരിക്കും പറഞ്ഞ അനീഷും ഷാനവാസുമാണ് ഇന്നത്തെ എപ്പിസോഡ് തൂക്കി എന്ന് എടുത്തു പറയേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യത്തെ ഇത് പറയാം. അതായത് ഷാനവാസിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു, അതിനുള്ളിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയതെന്ന്. അപ്പൊ ഷാനവാസ് എടുത്തടിച്ച് പറയുന്നു, ഞാൻ അനീഷിനെയാണ്, അനീഷാണ് എന്റെ ഉറ്റ സുഹൃത്ത് എന്നുള്ള തരത്തിൽ പറയുന്നു. അപ്പൊ പറയുന്നു അനീഷിന്റെ സന്തോഷവും സങ്കടവും വരുന്ന ആ ഒരു കാര്യം പറയാൻ പറയുന്നു. അപ്പൊ ആ ഒരു നിമിഷം മനസ്സിലാക്കിയ ഒരു വ്യക്തിയല്ലേ, അതുകൊണ്ട് ഷാനവാസ് പറയുകയുണ്ടായി അനീഷിന്റെ സന്തോഷം വരുന്ന ഒരു കാര്യം. അതാണ് ഏറ്റവും രസകരം എന്ന് പറയുന്നത്. അതായത് കവിളിൽ കടിക്കാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, അത് അനീഷിന് ഭയങ്കര സന്തോഷമാണെന്നുള്ള തരത്തിൽ പറയാറുണ്ട്. നമ്മൾ ആ സീൻ നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ്, അനീഷ് ഇങ്ങനെ മാറും മാറും എന്നുള്ള തരത്തിൽ പറയുന്നത്. അപ്പോൾ അതാണ് അനീഷിന് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അനീഷിന്റെ ഒരു ചിരിയാണായിരുന്നു ആ ഒരു സന്ദർഭത്തിൽ. അപ്പൊ ശരിക്കും ഷാനവാസ് പറയുന്നുണ്ട്, അതായത് ഞാനാണ് അനീഷിന്റെ പിറകേന്ന് നടന്ന് അവനെ ഞാൻ എന്റെ ഫ്രണ്ട് ആക്കിയത് എന്നുള്ള തരത്തിൽ, ഞാൻ അവനെ എന്റെ കൂടെ നിർത്താനായിട്ട് ഞാനാണ് അവന്റെ പിറകേന്ന് നടന്ന് എല്ലാം സെറ്റാക്കിയതെന്ന ഷാനവാസ് തന്നെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എവിക്ഷൻ പ്രക്രിയ, എവിക്ഷൻ എവിക്ഷനിൽ ശരിക്കും പറഞ്ഞ അടുത്ത ഞെട്ടിക്കൽ, അതായത് മാല കൊണ്ടുവന്ന് ഒരാളുടെ ദേഹത്തിട്ടുകൊണ്ട് ആ ആള് സേവ് ആവുക എന്നുള്ളതായിരുന്നു ആ ഒരു എവിക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത്. രസകരമെന്ന് പറയാലോ, ആ ഒരു സംഭവം അടിപൊളിയായിരുന്നു. അതായത് അനീഷിനെയാണ് വിളിച്ചത്. അനീഷിനെ വിളിച്ചിട്ട് ഷാനവാസിന്റെ പുറത്ത് മാല ഇടിപ്പിച്ച് അവിടെ ഒരു ഡാൻസും പാട്ടുമായിട്ട് രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് ഹഗ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സീനായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സീനായിരുന്നു. എവിക്ഷനിൽ ഷാനവാസിനെ രക്ഷിക്കാൻ വന്നത് അനീഷ് തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. ടോട്ടൽ എപ്പിസോഡ് രണ്ടുപേരും കൂടി കളറാക്കി എന്ന് തന്നെ എടുത്തു പറയാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.